BJP പറയുന്നതൊക്കെ കേൾക്കുന്നവരാണ് സഖ്യകക്ഷികൾ എന്നൊരു വിചാരമുണ്ടെങ്കിൽ അത് പൊളിച്ചെടുക്കുക എന്നതായിരുന്നു TDPയുടെ ലക്ഷ്യം. കാരണം അവർക്ക് BJPയുടെ ഒരു ഔദാര്യവും വേണ്ടയില്ല. സഖ്യകക്ഷിയായി ആന്ധ്രയിൽ BJPയെ ഒപ്പം നിർത്തുന്നുണ്ടെങ്കിലും അത്ര വിശ്വാസമൊന്നുമില്ല ചന്ദ്രബാബു നായിഡുവിന്. അതുകൊണ്ട് തന്നെയാണ് മറ്റു നേതാക്കളുടെ കൂടി സമ്മർദ്ദം അതിരൂക്ഷമാവുന്ന സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ചന്ദ്രബാബു നായിഡുവിന് ആ ഒരു ഉറച്ച തീരുമാനമെടുക്കേണ്ടി വരുന്നത്. BJPക്ക് നൽകുന്ന കേന്ദ്ര പിന്തുണ പിൻവലിച്ചുകൊണ്ട് ഏകപക്ഷീയമായി നായിഡു മന്ത്രിസഭയിൽ നിന്നും ക്വിറ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് കടക്കുകയാണ് എന്നതാണ് ഇപ്പോഴത്തെ വാർത്തകൾ. അതൊരു പക്ഷേ തൻ്റെ 75-ാം വയസ്സിലേക്ക് കടക്കുന്ന നരേന്ദ്രമോദിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരിക്കും. സഖ്യകക്ഷികളിൽ ഓരോരുത്തരായി പൊട്ടിത്തെറിക്കാൻ നിൽക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് പടിയിറങ്ങാതിരിക്കുവാൻ കഴിയില്ല. RSS തന്നെ കൃത്യമായി പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിനുള്ള കാലാവധിയായി ഇനിയും ദയവ് ചെയ്ത് അള്ളിപ്പിടിച്ചിരിക്കരുത് എന്നുള്ള കാര്യം. ഒരു മനുഷ്യൻ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തിയില്ല എങ്കിൽ ഏറ്റവും കൂടുതൽ തെറിവിളികൾ അദ്ദേഹത്തിന് കേൾക്കേണ്ടി വരും. അതാണിപ്പോൾ നരേന്ദ്രമോദി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മോദി ഏറ്റവും കഴിവുകെട്ട രീതിയിലേക്കാണ് മൂന്നാം മന്ത്രിസഭയെ കൊണ്ടുപോകുന്നത്. സ്വന്തമായി തീരുമാനമെടുക്കുവാൻ കാലിബറുള്ള ഒരു മിനിസ്റ്റർ അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലില്ല. ഏറ്റവും ഗതികെട്ട സാഹചര്യത്തിലേക്കാണ് ധനകാര്യ വകുപ്പിനെ പോലും നിർമ്മല സീതാരാമൻ മുക്കി താഴ്ത്തിയിരിക്കുന്നത്. കോർപ്പറേറ്റ് പ്രീണനം അതിശക്തമായി കൊണ്ടുപോകുന്നതിനോടൊപ്പം ഇപ്പോൾ ഇതാ സഞ്ജീവ് മൽഹോത്ര പറഞ്ഞിരിക്കുന്നത് റിസർവ് ബാങ്കിൻ്റെ കൃത്യമായ റിപ്പോർട്ട് അനുസരിച്ച് കേന്ദ്ര സർക്കാർ എടുക്കുന്ന ധനകാര്യ നയങ്ങൾ ഒന്നും തന്നെ ശാശ്വതമായി ഇന്ത്യയുടെ GDPയെ വളർത്തിയെടുക്കുവാൻ കഴിവുള്ള ഒരു സമ്പ്രദായം അല്ല എന്നുള്ള കാര്യം. കേവല ഭൂരിപക്ഷം നരേന്ദ്രമോദിക്ക് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തെ ആരും ചോദ്യം ചെയ്യില്ലായിരുന്നു. അതാണ് 2014-ലും 2019-ലും നമ്മൾ കണ്ടത്. മോദിക്ക് മനസ്സിൽ വിചാരിക്കുന്നതൊക്കെ ഏകപക്ഷീയമായി നടപ്പിലാക്കാൻ സാധിക്കുമായിരുന്ന കാലഘട്ടം. അത് കാശ്മീരുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നാലും അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമമായിരുന്നാലും ഏതും നടപ്പിലാക്കുവാൻ മറ്റൊരു സഖ്യകക്ഷിയുടെ മൗനാനുവാദം പോലും വേണ്ടാതിരുന്ന ഒരു സമയമായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. സഖ്യകക്ഷികൾ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോൾ അത് കേട്ടു നിൽക്കാൻ പോലുമുള്ള മാന്യത കാണിക്കാൻ BJP തയ്യാറായില്ലെങ്കിൽ വരുതിക്ക് നിർത്താൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ സഖ്യകക്ഷികൾ സമ്മർദ്ദം ചെലുത്തേണ്ട കാര്യമില്ല. ഈ മന്ത്രിസഭയെ തള്ളിയിടുക എന്നൊരൊറ്റൊരു വഴി മാത്രമേ ബാക്കിയുള്ളൂ. അതിനു മുമ്പ് നരേന്ദ്രമോദി രാജിവെച്ചൊഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ അപകടകരമായിട്ടുള്ള ഒരു സൂചനയാണ് എന്ന് ഇപ്പോൾ RSSന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ മോദിയെ മാറ്റാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനം. അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. കാരണം ഇനിയും പിടിച്ചു തൂങ്ങിയിരുന്നാൽ അതുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് കൃത്യമായി RSS മനസ്സിലാക്കുന്നുണ്ട്.